Hi friends, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. കപ്പ കൊണ്ടുള്ള വടയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. കപ്പ വട കഴിച്ചിട്ടുണ്ടോ? നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. കപ്പ വേവാനുള്ള ആ ഒരു സമയം അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഉഴുന്ന് വടയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ ഉഴുന്ന് വട ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വട ചൂടോട് കൂടി തന്നെ കഴിക്കണം, അപ്പോഴായിരിക്കും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ അറുന്നൂറ്റമ്പത് ഗ്രാം കപ്പയാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രോസൺ കപ്പയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കപ്പയും ഇതിനായിട്ട് എടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പാക്കറ്റിലുള്ള ഫ്രോസൺ കപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അറുന്നൂറ്റമ്പത് ഗ്രാമാണ് ഇത് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കപ്പ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കപ്പ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഈ കപ്പ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കപ്പ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കപ്പ നല്ലതുപോലെ തന്നെ വേവിക്കണം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ട് പോകാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ചൂട് ഇവിടെ ചെറുതായിട്ടൊന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കണം. ചെറിയ ചൂടോട് കൂടി തന്നെ മാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ നമുക്ക് മാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സവാള പൊടി പൊടിയായി അരിഞ്ഞെടുത്തതാണ്. ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കണം. അതോടൊപ്പം തന്നെ മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ച പൗഡറല്ല നമുക്ക് വേണ്ടത്, അല്പം തരിതരിപ്പായിട്ട് പൊടിച്ച കുരുമുളക് പൊടിയാണ് ആവശ്യം. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കപ്പ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് അരിപ്പൊടി കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കാനായിട്ട് ഒട്ടും തന്നെ വെള്ളം ആവശ്യം വരില്ല. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് അറുന്നൂറ്റമ്പത് ഗ്രാം കപ്പയാണ്. അതിനായിട്ട് മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ഒരു കിലോ കപ്പയൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടി വരെ എടുക്കാവുന്നതാണ്. അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു കപ്പ് അരിപ്പൊടി വരെ എടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കണം. ഇനി കൈയുടെ അടിയിൽ കുറച്ച് ഓയിലാക്കിയതിന് ശേഷം നമുക്കിതിങ്ങനെ വടയുടെ ഷേപ്പിലോട്ട് ആക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ കപ്പ ഉടച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഒട്ടും തന്നെ കട്ടിയൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ഇതിങ്ങനെ കൈയുടെ അടിയിൽ ഒരു ചെറിയൊരു ബോളാക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് വടയുടെ ഷേപ്പിലോട്ട് ആക്കിയെടുക്കാം. ഇതാ അതുപോലെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മിഡിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അതുകൂടി ആകുമ്പോഴേക്ക് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്ന് വടയുടെ അതേ ഷേപ്പിലോട്ട് തന്നെ ആയി വരും. അപ്പോൾ ഇതാ ഇവിടെ മിഡിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കയ്യിൽ ഇതുപോലെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ഷേപ്പിലായി കിട്ടും. അങ്ങനെ ഇതാ ആദ്യത്തെ കപ്പവട ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടാനും ആരും മറക്കരുതേ. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതാ രണ്ടാമത്തെ കപ്പവടയും ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്ക് പതിനെട്ട് കപ്പവടയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വെക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും മാറി മാറി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തോളൂ. ഇതിൻ്റെ നിറം ഒന്ന് മാറി കിട്ടിയാൽ മതി. കപ്പയൊക്കെ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം, അത്രയേ വേണ്ടൂ. അതുകൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും, നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാവുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ രണ്ട് സൈഡും മാറി മാറി ഇങ്ങനെ മറിച്ചിട്ടുകൊണ്ട് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു കപ്പവടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കപ്പവട ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. അരിപ്പൊടിയിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. മാത്രമല്ല നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വടയാണിത്. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനെട്ട് കപ്പ വടയാണ് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത്. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. മറ്റേതൊരു സ്നാക്കിനെയും പോലെ ഇത് ചൂട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രിസ്പിനെസ് ഒക്കെ പോയി പോകും. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല മുരുമുരാന്നാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണിത്. നല്ല മഴയാണല്ലോ നാട്ടിൽ. അപ്പോൾ ചൂടുള്ള കട്ടൻ ചായയുടെ കൂടെ ഈ ഒരു കപ്പ വടയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ ഒരു കപ്പ വട അങ്ങനെ തന്നെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു തേങ്ങാ ചമ്മന്തിയുടെ കൂടെയും ഇത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാനും ഇഷ്ടമായിരിക്കും.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.